ഇടുക്കി സൂര്യനെല്ലിയിൽ കയ്യേറ്റം ഒഴിപ്പിക്കൽ. വെളുക്കുന്നിൽ ജിജി സക്രിയയുടെ കൈവശമുള്ള മൂന്നേക്കർ സ്ഥലമാണ് ഒഴിപ്പിക്കുന്നത്. വ്യാജ പട്ടയത്തിന്റെ മറവിൽ കൈവശം വെച്ച ഭൂമിയിലെ റിസോർട്ടും ഏറ്റെടുക്കും. ഇടുക്കി സബ് കളക്ടറുടെ നേതൃത്വത്തിലാണ് ഒഴിപ്പിക്കൽ.
ഇപ്പോൾ ഇത് വ്യാജ പട്ടയത്തിന്റെ പേരിൽ കൈവശം വെച്ചിരുന്ന ഭൂമിയാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിട്ടുള്ളത്. മൂന്ന് ഏക്കർ, ഏകദേശം മൂന്ന് ഏക്കർ സ്ഥലവും അതുപോലെ തന്നെ അതിനകത്ത് ഉൾപ്പെട്ടിരുന്ന റിസോർട്ടുമാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് ഉണ്ടായിരുന്നതാണ്. ഹൈക്കോടതി ഈ കേസ് തള്ളുകയും ഒരു മാസത്തിനകം കക്ഷിയോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അത് പാലിക്കാതെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഒഴിപ്പിക്കൽ നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്. മൂന്നാം ദൗത്യത്തിന്റെ ലിസ്റ്റിലുണ്ടായിരുന്ന കേസാണിത്. തുടർന്നുള്ള കേസുകൾ നിയമ നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ഒഴിപ്പിക്കൽ നടപടികളുണ്ടായിരിക്കും.
തോമസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സുബിൻ, ഇതോടൊപ്പം തന്നെ ഈ റിസോർട്ടും ഏറ്റെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരങ്ങൾ.
ഇന്ന് പുലർച്ചെയോടെയാണ് ഇത്തരത്തിൽ ചിന്നക്കനാലിലെ അനധികൃത നിർമ്മാണവും അതുപോലെ തന്നെ കയ്യേറ്റവും സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം അത് തിരിച്ചു പിടിക്കുന്ന തിരിച്ചു പിടിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. പ്രധാനമായും ഈ വെള്ളുക്കുന്നേൽ ഫാമിലിയുടെ കൈവശമുണ്ടായിരുന്ന ഈഗിൾ നെസ്റ്റ് എന്ന റിസോർട്ട് ഇരുന്നിരുന്ന ഏകദേശം മൂന്ന് ഏക്കറോളം വരുന്ന സ്ഥലം, അതായത് ചിന്നക്കനാൽ വില്ലേജിലെ സർവേ നമ്പർ മുപ്പത്തിനാല് ബാർ ഒന്നിൽപ്പെട്ട അതുപോലെ തന്നെ പെട്ട ഭൂമിയാണ് നിലവിൽ തിരിച്ചു പിടിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെയോടെയാണ് വില്ലേജ് ക്ഷമിക്കണം Idukki collector sub collector Arun S നായരുടെ നേതൃത്വമുള്ള സംഘം ഇവിടെ എത്തിയത്. പ്രധാനമായും ഈ വെള്ളുക്കുന്നേൽ ഫാമിലിയെ സംബന്ധിച്ച് ഈ ചിന്നക്കനാൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ കയ്യേറ്റം നടത്തിയിട്ടുള്ള ഒരു ഒരു കുടുംബമാണ് ഈ വെള്ളുക്കുന്നേൽ ഫാമിലി എന്നുള്ള കണ്ടെത്തൽ ആദ്യഘട്ടം മുതലേ ഉണ്ടായിരുന്നു. അതായത് വ്യാജ പട്ടയം, ഇപ്പോൾ ഈ തിരിച്ചു പിടിച്ചിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് വ്യാജ പട്ടയം നിർമ്മിച്ച് അത് ഭൂമി കയ്യേറിയതാണ് എന്നുള്ളതാണ് കണ്ടെത്തലുണ്ടായിരുന്നത്. അതായത് ഈ പട്ടയവും ഈ കൂടെ തന്നെ റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് അറുപത്തി അഞ്ച് ബാർ ഏഴ് ഏഴ് നമ്പറിൽപ്പെടുന്ന ആ പട്ടയവും ആദ്യഘട്ടത്തിൽ തന്നെ റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് ഇതുമായി ബന്ധപ്പെട്ട് കോടതി വ്യവഹാരങ്ങൾ നിലനിന്നിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ സ്ഥലം ഏറ്റെടുക്കൽ നടപടി ഇത്രയും വൈകുന്ന സാഹചര്യം ഉണ്ടായത്. സുപ്രീം കോടതിയിലടക്കം ഈ കയ്യേറ്റക്കാർ ഈ കേസുമായി പോയിരുന്നു. ഈ കേസിലെല്ലാം തന്നെ തിരിച്ചടി നേരിട്ടതോടുകൂടി ഈ സ്ഥലത്ത് നിന്ന് ഒഴിഞ്ഞു കൊടുക്കണമെന്ന്, ഒരു മാസത്തിനകം ഒഴിയണമെന്ന നിർദ്ദേശം ജില്ലാ ഭരണകൂടം അതുപോലെ തന്നെ കോടതി നൽകിയിരുന്നു. പക്ഷേ ഇവർ ഒഴിവ ഒഴിയാൻ കൂട്ടാക്കാത്ത സാഹചര്യം ഉണ്ടായതോടുകൂടിയാണ് ഈ സ്ഥലം ഏറ്റെടുക്കാൻ, അല്ലെങ്കിൽ ഈ സ്ഥലവും ഈ റിസോർട്ടും ഏറ്റെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ജില്ലാ ഭരണകൂടം എത്തിയത്. ഇതിന്റെ ഭാഗമായിട്ടെന്നോളമാണ് ഇന്ന് രാവിലെ ഈ റിസോർട്ട് റിസോർട്ടിൽ എത്തിയ റവന്യൂ ഉദ്യോഗസ്ഥർ ഈ റിസോർട്ട് സീൽ ചെയ്യുകയും ഈ സ്ഥലം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ വെള്ളുക്കുന്നൽ ഫാമിലി ഈ ഏകദേശം മുന്നൂറ് ഏക്കറോളം സ്ഥലം ഇപ്പോൾ തന്നെ അവരുടെ കൈവശമുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ആനയിറങ്കൽ ഡാമിലും മറ്റുമായി നിരവധി ആളുകളുടെ പേരിൽ, കുടുംബത്തിലെ മറ്റ് അംഗങ്ങളുടെ പേരിലെല്ലാം തന്നെ ഈ ഭൂമി കയ്യേറിയിട്ടുണ്ട്, കയ്യേറി വ്യാജ പട്ടയം എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വ്യാജ പട്ടയത്തിലൂടെ അവിടെ കെട്ടിടങ്ങൾ നിർമ്മിച്ച് അല്ലെങ്കിൽ റിസോർട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലുണ്ട്. ഇതിലെല്ലാം തന്നെ കോടതി വ്യവഹാരങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത് എന്നുള്ള സാഹചര്യമുള്ളതുകൊണ്ട് ഈ കോടതിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ഈ സ്ഥലങ്ങളെല്ലാം തിരിച്ചു പിടിക്കാനുള്ള ഒരു നീക്കമാണ് റവന്യൂ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മൂന്നാർ ദൗത്യവുമായി ബന്ധപ്പെട്ടെങ്കിൽ മൂന്നാർ ദൗത്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥലം തന്നെയാണിത്. സമാനമായ ലിസ്റ്റിൽ ഉൾപ്പെട്ട സ്ഥലങ്ങൾ നിരവധിയുണ്ട്. ഇനിയും ഒഴിപ്പിച്ചെടുക്കേണ്ടതായിട്ടുള്ള ഇരുന്നൂറിലധികം സ്ഥലങ്ങളുണ്ട്.
ശരി, സൂര്യനെല്ലിയിലെ കയ്യേറ്റം ഒഴിപ്പിക്കലാണ് ഇപ്പോഴും തുടരുന്നത്.
അതുമായി ബന്ധപ്പെട്ട്.